നമസ്കാരം. ലോക പ്രശസ്ത കവി ജോൺ മിൽട്ടന്റെ പ്രശസ്തമായ പാരഡൈസ് ലോസ്റ്റിൽ ഒരു പ്രയോഗമുണ്ട്. ഓൾ ഹെൽ ബ്രേക്ക് ലൂസ് എന്നാണത്. എല്ലാ നരകങ്ങളും അഴിഞ്ഞു വീണിരിക്കുന്നു എന്നർത്ഥം. ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫ്രേസുകളിൽ ഒന്നാണ് ഓൾ ഹെൽ ബ്രേക്ക് ലൂസ് എന്നത്. പൊടുന്നനെ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നു. ആ പ്രതിസന്ധിയുടെ രണ്ട് വശത്തും ഉള്ള ആളുകൾ തമ്മിലുള്ള ഭിന്നത പരിഹരിക്കാൻ കഴിയുന്നില്ല. അതിലേക്ക് പലരും പല വശത്തു നിന്നും ചേരുന്നു. ഈ ഒരു വല്ലാത്ത അവസ്ഥയാണ് ഓൾ ഹെൽ ബ്രേക്ക് ലൂസ് എന്ന് പറയുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ antonio guterres ഇന്നലെ പൊതുസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത് ഹെൽ is breaking loose എന്നാണ്. ജോൺ മിൽട്ടന്റെ അതേ പ്രയോഗം വളരെ കൃത്യമായി ഇന്നലെ ഗുട്ടറസ് അവതരിപ്പിച്ചു. ഇത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഇതുവരെ ഹമാസും Israel ഉം തമ്മിലുള്ള യുദ്ധമായിരുന്നു. ഹമാസിനെ തച്ചുടയ്ക്കുന്നതിന് വേണ്ടി ഗാസയിൽ Israel നടത്തിയ തീവ്രമായ ആക്രമണത്തെക്കുറിച്ചുള്ള വേദനകളും കണ്ണീരുമായിരുന്നു. വാസ്തവത്തിൽ ഇവിടെ ഹമാസിനെ ആക്രമിക്കാൻ വേണ്ടി Israel ശ്രമങ്ങൾ നടത്തുമ്പോൾ കൊല്ലപ്പെടുന്ന നിരപരാധികളായ സ്ത്രീകളുടെയും കുട്ടികളുടെയും കണ്ണുനീർ മാത്രമായിരുന്നു ചർച്ച. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറി. ഇറാൻ എന്ന ഒരു രാജ്യത്തിന്റെ പിന്തുണയോടെ ഹമാസിന്റെ പത്തിരട്ടി ശക്തിയുള്ള ഹിസ്ബുള്ള എന്ന ആയുധവാഹകരായ ഒരു ഭീകര സംഘടനയ്ക്കെതിരെ മറ്റൊരു രാജ്യത്ത് കയറി Israel ആക്രമണം നടത്തുന്നു. ലെബനൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹിസ്ബുള്ള ഇറാന്റെ പിന്തുണയോടെ താവളമടിച്ച് ആയുധം ശേഖരിച്ച് സിറിയയിലെയും ഇറാഖിലെയും ഭീകര സംഘടനകളുടെ പിന്തുണയോടെ വലിയ തോതിൽ Israel ഇനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Israel ഇന്റെ അയൺ ഡോമുകൾ രാവും പകലുമില്ലാതെ പണിയെടുക്കുന്നത് കൊണ്ട് മാത്രം അത് Israel ഇനെ കാര്യമായി ബാധിച്ചില്ല. മരണമുണ്ടായിട്ടുണ്ട്, നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഒരു യുദ്ധം എന്ന നിലയിലുള്ള ഒരു ദുരന്തം Israel നേരിട്ടില്ലെങ്കിലും ഇതിനെ തടയുക എന്നത് Israel ഇനെ സംബന്ധിച്ചിടത്തോളം ചെലവേറിയ പ്രക്രിയയാണ്. മാത്രമല്ല, ലെബനീസ് അതിർത്തിയിൽ ഏതാണ്ട് 70,000-ത്തോളം ഇസ്രായേലികൾ ഇപ്പോൾ അഭയാർത്ഥികളായി മറ്റിടങ്ങളിൽ താമസിക്കണം. അവർക്ക് അവരുടെ വീടുകളിലേക്ക് തിരിച്ചു പോകാൻ കഴിയുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് ഹിസ്ബുള്ളയെ തീർക്കാൻ അതിർത്തി കടന്ന് ലെബനനിലേക്ക് Israel തിങ്കളാഴ്ച മുതൽ ആക്രമണം അഴിച്ചുവിട്ടത്. ഇതിനോടകം എത്ര ഭീകരർ കൊല്ലപ്പെട്ടെന്നോ ലെബനീസ് ജനത മരണമടഞ്ഞെന്നോ കൃത്യമായ കണക്കൊന്നുമില്ല. 1000 കടന്നു എന്ന തരത്തിലുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. എന്നിട്ടും ഹിസ്ബുള്ള Israel ഇന് നേരെയുള്ള ആക്രമണം തുടരുന്നു. എന്ന് മാത്രമല്ല, ആരോടും ചർച്ച ചെയ്യാതെ Israel അടുത്ത സ്റ്റെപ്പിന് നീങ്ങുകയാണ്. Israel വലിയ സൈനിക നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. ലെബനീസ് അതിർത്തിയിൽ വലിയ തോതിൽ സൈനിക പരേഡ് നടത്തുന്നു. റിസർവ് സൈനികരെ തിരിച്ചു വിളിക്കുന്നു. യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊള്ളാൻ സൈന്യം സൈനികരോട് പറയുന്നു, പ്രധാനമന്ത്രി രാജ്യത്തോട് പറയുന്നു. അതായത് Israel രണ്ടും കൽപ്പിച്ചാണ് ലബനീസ് അതിർത്തി കടക്കും, അതിർത്തി കടന്നവർ യുദ്ധം ചെയ്യുമെന്നാണ്. അങ്ങനെയെങ്കിൽ ഇതൊരു ഫുൾ സ്കെയിൽ വാറായി മാറും, യുദ്ധമായി മാറും. കാരണം Israel അവരുടെ അതിർത്തിക്കപ്പുറത്തേക്ക് മറ്റേത് രാജ്യത്ത് പോയാലും അത് ആ രാജ്യത്തോട് നടത്തുന്ന യുദ്ധപ്രഖ്യാപനമാണ്. ഇപ്പോൾ സുരക്ഷയ്ക്ക് വേണ്ടി നടത്തുന്ന ആക്രമം പോലെയല്ല ഒരു രാജ്യത്ത് കടന്നു കയറി ആക്രമണം നടത്താം. അങ്ങനെ വന്നാൽ കയ്യും കെട്ടി നിൽക്കാൻ ഇറാൻ എന്തായാലും കഴിയില്ല. രണ്ടും കൽപ്പിച്ച് ഇറാൻ യുദ്ധഭൂമിയിലേക്ക് ഇറങ്ങേണ്ടി വരും. ഇറാനെ സംബന്ധിച്ചിടത്തോളം Israel ഇനെ ആക്രമിക്കുക എളുപ്പമാണ്. കാരണം ലെബനനും സിറിയയും മാത്രമല്ല, മറ്റു പല അയൽ രാജ്യങ്ങളും ഒരുപക്ഷെ ഇറാനെ സഹായിച്ചെന്ന് വരാം. എന്നാൽ Israel ഇന് അങ്ങനെയല്ല, തൊട്ടയൽപക്കത്തൊന്നും രാജ്യ സംവിധാനങ്ങളില്ല. പക്ഷേ ഹിസ്ബുള്ളയെ തീർത്തേ മതിയാവൂ എന്ന വാശിയിൽ Israel രംഗത്തിറങ്ങിയാൽ Israel അതിർത്തിയിലെ ലെബനീസ് പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് അത് ബഫർ സോണായി പ്രഖ്യാപിച്ച് അവിടെ Israel സൈനിക താവളം ഒരുക്കിയാൽ അതൊരു യുദ്ധമായി മാറും. അതിനുള്ള നീക്കങ്ങളുമായി Israel മുമ്പോട്ട് പോകുന്നു. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അന്റോണിയോ ഗുട്ടറസ് ഇന്നലെ വെടിനിർത്തൽ ആവശ്യപ്പെട്ടത്. അമേരിക്കയും ഫ്രാൻസും ചേർന്ന് ഒരു വെടിനിർത്തൽ സമാധാന ഫോർമുല കൊണ്ടുവന്നു. അവർ രണ്ടുപേരും കൊണ്ടുവന്ന ആ ഫോർമുലയിൽ അടിയന്തരമായി 21 ദിവസം വെടിനിർത്തൽ വേണം. Israel ലെബനനിൽ നടത്തുന്ന വ്യോമാക്രമണം അവസാനിപ്പിക്കണം. ഹിസ്ബുള്ള Israel ഇലേക്ക് വിടുന്ന മിസൈലുകളും റോക്കറ്റുകളും നിർത്തിവെക്കണം. 21 ദിവസമാണ് ഫ്രാൻസും അമേരിക്കയും ചേർന്നുള്ള സമാധാന നീക്കത്തിന്റെ ഭാഗമായി ആവശ്യപ്പെട്ടത്. ഇതേ തുടർന്ന് ഇന്നലെ മുഴുവൻ വലിയ പ്രതീക്ഷയായിരുന്നു. എല്ലാവരും ഇതാ സമാധാനം വരുന്നു എന്ന് റിപ്പോർട്ട് ചെയ്തു. പക്ഷേ Israel പ്രതികരിച്ചേയില്ല. Israel പ്രധാനമന്ത്രി ഇന്ന് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ന്യൂയോർക്കിലേക്ക് പോവുകയായിരുന്നു Israel പ്രധാനമന്ത്രി Benjamin netanyahu. പക്ഷേ Israel വ്യോമാക്രമണം തുടർന്നു. ഇന്നലെയും അവർ വലിയ തോതിൽ വ്യോമാക്രമണം നടത്തി. ഇന്നലെ ഒരു ദിവസം ഏതാണ്ട് 51 ഭീകരരെ കൊന്നു എന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഹിസ്ബുള്ളയുടെ ഡ്രോൺ വിഭാഗത്തിന്റെ കമാൻഡർ, അതിന്റെ തലവൻ മുഹമ്മദ് സുറൂറിനെ ഇന്നലെ കാലപുരിക്ക് അയച്ചു എന്ന് Israel സേന സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ തലവന്മാരെ, കമാൻഡർമാരെ, ബ്രിഗേഡിയർമാരെ തെരഞ്ഞു പിടിച്ച് ലിസ്റ്റുണ്ടാക്കി അവരെ കൃത്യമായി ഫോളോ ചെയ്ത് ഓരോരുത്തരെ തീർത്തുകൊണ്ടിരിക്കുകയാണ് Israel. ഒടുവിൽ തീർത്തത് ഡ്രോണിന്റെ മുഴുവൻ നിയന്ത്രണമുണ്ടായിരുന്ന മുഹമ്മദ് സുറൂറിനെയാണ്. അല്പം പോലും പുറകോട്ട് പോവാതെ ഇന്നലെയും Israel യുദ്ധം തുടർന്നത് അമേരിക്കയെയും ഫ്രാൻസിനെയും പ്രകോപിപ്പിച്ചിരുന്നു. അപ്പോൾ Israel പറഞ്ഞത്, ഞങ്ങളോട് ഞങ്ങളുടെ പ്രധാനമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല, യുദ്ധവുമായി മുമ്പോട്ട് പോകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ന്യൂയോർക്കിൽ ഇറങ്ങിയ പ്രധാനമന്ത്രി Benjamin netanyahu അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം സ്ഥിരീകരിച്ചു, ഒരിഞ്ചു പോലും പിറകോട്ടില്ല, ഞങ്ങൾ മുമ്പോട്ട് തന്നെയാണ് പോകുന്നത്, ആര് പറഞ്ഞാലും വെടിനിർത്തലില്ല. 70,000-ത്തിലധികം ഇസ്രയേലികൾ വടക്കൻ ലെബനീസ് അതിർത്തിയിൽ നിന്നും വടക്കൻ Israel ഇൽ നിന്നും പലായനം ചെയ്തിരിക്കുന്നു. അവർക്ക് സുരക്ഷിതമായി തിരിച്ചെത്തണം, അവർക്ക് സുരക്ഷിതമായി ജീവിക്കണം. അതുവരെ ആര് പറഞ്ഞാലും ഞങ്ങൾ പിന്നോട്ടില്ല. ഞങ്ങളുടെ സുരക്ഷ ഞങ്ങളുടെ മാത്രം പ്രശ്നമാണ്, ഞങ്ങൾ ഉറപ്പാക്കും. വളരെ കൃത്യമായി പറഞ്ഞു. അതുകൊണ്ട് വെടിനിർത്തൽ എന്ന പ്രതീക്ഷയെ തള്ളിക്കളഞ്ഞു.
ഇന്നലെ പൊതുസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ നടത്തിയ ഒരു പ്രസംഗവും Israel ഇനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. Israel ഇനെയും ഹിസ്ബുള്ളയെയും തുല്യ ശക്തികളായി സമീപിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഒരു രാജ്യമെന്ന നിലയിൽ ഹിസ്ബുള്ളയെ കൂടി പരിഗണിച്ചുകൊണ്ട് ഹിസ്ബുള്ളയും Israel ഉം തമ്മിൽ വെടിനിർത്തണം എന്നുള്ള ആവശ്യം Israel ഇനെ പ്രകോപിപ്പിച്ചു. ഒരു രാജ്യത്തോടെ സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന, നിലപാടെടുക്കുന്ന സമാധാന പ്രേമികളായ ഒരു രാജ്യത്തോടെ ഒരു ഭീകര സംഘടനയുമായി സന്ധി ചെയ്യണമെന്ന് പറയാൻ ബ്രിട്ടൻ എങ്ങനെ ധൈര്യം വന്നു എന്നാണ് Israel ചോദിക്കുന്നത്. അതുകൊണ്ട് ആ നിർദ്ദേശമേ അവർ പുച്ഛിച്ചു തള്ളി. ഹിസ്ബുള്ളയുമായി വെടിനിർത്തലില്ല. ഹിസ്ബുള്ള ഭീകര സംഘടനയാണ്. ആ ഭീകര സംഘടനയുമായി ഒരു ചർച്ചയുമില്ല, ഒരു വെടിനിർത്തലുമില്ല. ഹിസ്ബുള്ളയെ തകർത്തേ മതിയാവൂ. 82 മുതൽ 2000 വരെ നീണ്ട 18 വർഷത്തെ അധിനിവേശം ഒഴിവാക്കി തിരിച്ചു പോരുമ്പോൾ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാം എന്ന് ഐക്യരാഷ്ട്രസഭ വാക്കുകൊടുത്തതാണ്. 2006 അതിനുവേണ്ടി പ്രത്യേക സേനയെ ഒരുക്കി. പക്ഷേ ഹിസ്ബുള്ള ശക്തി പ്രാപിച്ചു, വളർന്നു പന്തലിച്ചു, Israel ഇന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായി. ഇനിയൊരു ചർച്ചയുമില്ല, ഇനിയൊരു ധാരണയുമില്ല. ഹിസ്ബുള്ളയെ തീർക്കും. ഓരോരുത്തരെയായി തീർത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട, ഞങ്ങൾ നോക്കിക്കൊള്ളാം. ഞങ്ങൾക്ക് കൃത്യമായി ഹിസ്ബുള്ളയെ അറിയാം. ഹിസ്ബുള്ളയുടെ അടിവേരുമാന്തി അവസാനിപ്പിക്കുന്ന വാശിയിലാണ് Israel. അതുകൊണ്ട് തന്നെ ലോകത്തിന് ആശങ്കയുണ്ട്. ഹിസ്ബുള്ള ഹമാസിനെ പോലെയല്ല. വിവിധങ്ങളായ ഏതാണ്ട് 1.5 ലക്ഷത്തോളം ആയുധ ശേഖരം ഹിസ്ബുള്ളയ്ക്കുണ്ട്. ഇറാൻ മാത്രമല്ല, റഷ്യയും ചൈനയും ഒക്കെ ഹിസ്ബുള്ളയ്ക്ക് ആയുധ വിതരണം നടത്തിയിട്ടുണ്ട്. ഒരു രാജ്യത്തിന്റെ എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ലെബനന്റെ പല പ്രദേശങ്ങളുടെ നിയന്ത്രണം ഹിസ്ബുള്ളയ്ക്കാണ്. പക്ഷെ ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കി ഓരോരുത്തരെ തീർത്തുകൊണ്ടിരിക്കുകയാണ്, ഓരോരുത്തരെ കാലപുരിക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ് Israel. Israel ഇന് കൃത്യമായി അറിയാം എങ്ങനെയാണ് ഹിസ്ബുള്ളയെ തീർക്കേണ്ടത്. അതുകൊണ്ട് ആ യുദ്ധം അവസാനിപ്പിക്കാൻ ആര് ശ്രമിച്ചാലും ഞങ്ങളില്ല. വെടിനിർത്തലിനെ കുറിച്ച് ചർച്ച ചെയ്യുകയേ വേണ്ട. Israel ഇന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ആയുധം താഴെ വയ്ക്കാൻ കഴിയുമോ, കീഴടങ്ങാൻ കഴിയുമോ എന്ന് ചോദ്യം മാത്രം ഐക്യരാഷ്ട്രസഭ ചർച്ച ചെയ്താൽ മതി എന്ന് കർശനമായ നിലപാടെടുക്കുകയാണ് മുമ്പോട്ട്. വെച്ചകാൽ പിന്നോട്ടില്ല എന്ന് Israel തീർത്തു പറയുമ്പോൾ ജോൺ മിൽട്ടന്റെ വാക്കുകൾ അന്വർത്ഥമാകുന്നു. All hell break loose.